ഗുഡ് മോർണിംഗ് ഡോക്ടറെ. ഞാൻ ഡോക്ടറെ കാണാൻ വന്നത് വളരെ പ്രയാസമുള്ള ഒരു കാര്യം പറയാനാണ്. ഡോക്ടറെ എന്നെ എങ്ങനെയെങ്കിലും ഒന്ന് സഹായിച്ചു തരണം. എനിക്ക് നാൽപ്പത്താറ് വയസ്സുണ്ട്, രണ്ട് കുഞ്ഞുങ്ങളുണ്ട്. മൂത്ത മോന് ഇരുപത്തഞ്ച് വയസ്സും ഇളയ മോൾക്ക് ഇരുപത് വയസ്സുമുണ്ട്. ഞാനിപ്പം പ്രഗ്നൻ്റാണ്. ഈ നാണക്കേടിൽ നിന്നും എന്നെ ഒന്ന് ഒഴിവാക്കി തരണം ഡോക്ടർ, പ്ലീസ്. എനിക്ക് കണ്ടിന്യൂ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്.
വിഷമിക്കണ്ട, ഒട്ടും വിഷമിക്കണ്ട. പിന്നെ ഇതൊരു നാണക്കേടാണെന്ന് വിചാരിച്ച് വിഷമിക്കുകയേ വേണ്ട. പ്രഗ്നൻസി, അത് നാൽപ്പതുകളിലുള്ള പ്രഗ്നൻസി വളരെ നാച്ചുറലായിട്ടുള്ളൊരു പ്രക്രിയയാണ്. ചെറുപ്പകാലത്ത് ഒരുപാട് പണവും സമയവും എല്ലാം ചെലവഴിച്ചതിന് ശേഷവും കുട്ടികൾ ഉണ്ടാകാത്തവർക്ക് വളരെ നാച്ചുറലായി അവരുടെ ഫോർട്ടീസിൽ കുട്ടികളുണ്ടായി കണ്ടുവരാറുണ്ട്. എന്തുകൊണ്ടാണ് നാൽപ്പതുകളിൽ പ്രഗ്നൻസി നടക്കുന്നത്? പഠനം, കരിയർ, സാമ്പത്തിക ഭദ്രത ഇവയെല്ലാം മുന്നിൽ കണ്ടുകൊണ്ട് വിവാഹം വൈകിപ്പിച്ച് പ്രഗ്നൻസി പ്ലാൻ ചെയ്ത് തുടങ്ങുന്ന തന്നെ പലരും അവരുടെ നാൽപ്പതുകളിലാണ്. നാൽപ്പതുകളിൽ ആരോഗ്യമുള്ള കുഞ്ഞുങ്ങളെ പ്രസവിച്ചവരും ഏറെയാണ്. So age is not a bar. പക്ഷേ നാൽപ്പതുകളിൽ ജീവിതശൈലി രോഗങ്ങൾ അലട്ടുന്നത് കൊണ്ട് അങ്ങനെയുള്ള പ്രഗ്നൻസികളിൽ ആ ഗർഭധാരണ സമയത്തും ഗർഭിണിയായിരിക്കുകയും പ്രസവ സമയത്തും അതിനെ തുടർന്നും കുറച്ച് മുൻകരുതലുകൾ നമ്മൾ ഏറെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. എന്തുകൊണ്ടാണ് നാൽപ്പതുകളിൽ ഒരു സ്ത്രീ പ്രഗ്നൻസി ആവുന്നത്? അതായത് I V എഫും I U ഐയും ഒരുപാട് ട്രീറ്റ്മെൻറ്റ് എടുത്തതിന് ശേഷവും കുട്ടികളുണ്ടാകാത്ത സ്ത്രീക്ക് അവരുടെ നാൽപ്പതുകളിൽ അവർ വളരെ ഈസി ആയിട്ട് കൺസീവ് ആകുന്നു. എന്തുകൊണ്ടാണെന്ന് നമുക്ക് പറയാം. യൂട്രസിൻ്റെ രണ്ട് സൈഡിലും കൈകളായ ട്യൂബ്സ് ഉണ്ട്, തൊട്ട് താഴെ ഓവറീസ് ഉണ്ട്. ആ ഓവറിൽ നിന്നാണ് ഈസ്ട്രജൻ എന്ന ഹോർമോണിൻ്റെ സെക്രീഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. ആ ഈസ്ട്രജൻ്റെ പ്രൊഡക്ഷൻ പീരീഡ് നിൽക്കാറാകുന്ന സമയത്ത് നല്ലോണം കുറയുന്നു. ഗണ്യമായിട്ട് ഈസ്ട്രജൻ്റെ അളവ് ശരീരത്തിൽ കുറഞ്ഞു എന്നുള്ളൊരു സിഗ്നൽ ബ്രെയിനകത്തിരിക്കുന്ന പിറ്റ്യൂട്ടറി ഗ്ലാൻഡിലെത്തുന്നു. പിറ്റ്യൂട്ടറി ഗ്ലാൻഡ് ഈ ഒരു റെസ്പോൺസ് കിട്ടുന്നതനുസരിച്ച് എഫ് എസ് എച്ച് എന്ന് പറഞ്ഞ ഹോർമോണിൻ്റെ സെക്രീഷൻ വളരെയധികം വർദ്ധിപ്പിക്കുന്നു. അങ്ങനെ അളവറ്റ തോതിൽ, അതായത് വർദ്ധിച്ച നിരക്കിൽ ഈ എഫ് എസ് എച്ച് ഹോർമോണിൻ്റെ സെക്രീഷൻ വരുന്നതിനാൽ ആ ഹോർമോൺ ചെന്ന് ഓവറീസിൽ ആക്ട് ചെയ്യുകയും ഓവറിയിൽ ആ ഹോർമോണിൻ്റെ റെസ്പോൺസായിട്ട് ഇഷ്ടം പോലെ എഗ്ഗുകൾ ഡെവലപ്പ് ചെയ്യുകയും ചെയ്യുന്നു. അതിലേതെങ്കിലുമൊക്കെ കയറി പിടിച്ചിട്ടാണ് ഈ ഗർഭധാരണം സംഭവിക്കുന്നത്. സോ നാൽപ്പതുകളിലെ ഗർഭധാരണം ഒരു നാണക്കേടും വിചാരിക്കേണ്ട ഒരു വിഷയമല്ല. അത് വളരെ സ്വാഭാവികമായ ഒരു പ്രക്രിയയാണ്. എന്തുകൊണ്ടാണ് സംഭവിക്കുന്നതെന്നും ഇതിനോടകം നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.